അരികെ നിന്ന നിഴൽ
ഇല്ല ഇല്ല, ഞാൻ എത്താറായി.
ഫസ്റ്റ് ടൈം അല്ലേ?
എടാ, ഞാൻ വിളിക്കാമേ. എന്തുവാടാ മറക്കുന്നേ? അവന്മാരാരാ? അതെന്റെ ഫ്രണ്ട്സാണ്. ഇതിനു മുമ്പ് ഞാൻ അവന്മാരെ കണ്ടിട്ടില്ലല്ലേ. ഇതൊക്കെ എന്തിനു ഇയാൾ അറിയുന്നേ? ഇയാൾ ചേട്ടനല്ലേ, അല്ല തന്തയൊന്നും ആവാൻ നോക്കണ്ട കേട്ടോ. എടാ, നിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ തടയാനും വരുന്നില്ല. ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോന്ന് മാത്രം സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ബാക്കിയെല്ലാം നിന്റെ ഇഷ്ടം.
ലഹരിക്കടിമപ്പെട്ട പത്തൊൻപതുകാരൻ അമ്മയെ ആക്രമിച്ചു.
രാസലഹരി കിട്ടാതായതോടെ യുവാവ് മാതാവിനെ അടിച്ചു പരിക്കേൽപ്പിച്ചു.
മരുന്ന് ലഹരിയിൽ ജ്യേഷ്ഠൻ അനുജന്റെ തലയ്ക്ക് വെട്ടി. മദ്യലഹരിയിൽ അച്ഛനെയും അമ്മയെയും മകൻ കൊലപ്പെടുത്തിയ സംഭവം.
ഈ കാലത്ത് ആരെ ഉപദേശിക്കാൻ പോയിട്ട് കാര്യമില്ല. അവനവൻ തന്നെ സ്വയം തീരുമാനം എടുക്കുക. Say no to drugs.
നൽകണേ പരനേ.